ഹലോ, അപ്പോൾ ഈ വീഡിയോ എന്തായാലും അച്ചാച്ചനും അമ്മച്ചിയും അമ്മയും അനുകൊണ്ടും കാണുമായിരിക്കും. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു യൂട്യൂബ് ചാലഞ്ചാണ്. ഓക്കെ, അപ്പം യൂട്യൂബ് challenge എന്ന് പറയുന്നത് ഞാൻ മിസ്സിങ് ആവാണ്. ഓക്കെ, ഞാൻ മിസ്സിങ് ആവാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ പറയും. പിന്നെ എൻ്റെ കൂട്ട് നിൽക്കുന്നത് പപ്പയാണ്. എൻ്റെ പപ്പയൊന്നും ചെയ്യരുത്. ഞാൻ മിസ്സിങ് ആണ്. അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ സിറ്റൗട്ടിൽ പോയി നിൽക്കുക. ഓക്കെ, അല്ലാതെ പപ്പ അവിടെ വീഡിയോ എടുക്കുന്നുണ്ടാവും. സിറ്റൗട്ടിൽ പോയി നിൽക്കുക. ഞാൻ ഒളിച്ചതിന് ശേഷം എന്നെ ഒളിപ്പിക്കും പപ്പ. അതിന് ശേഷം പപ്പ അവിടെ നിന്ന് വീഡിയോ എടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സിറ്റൗട്ടിൽ നിൽക്കുക. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് എന്നെ കണ്ടുപിടിക്കുക. ഇനി ആ സ്ഥലമൊന്നും മാറത്തില്ല, ആ സ്ഥലത്ത് തന്നെ ആയിരിക്കും നിൽക്കുന്നത്. സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ഓരോരുത്തരോരുത്തരുമായിട്ട് കണ്ടുപിടിക്കാം. എന്നിട്ട് കണ്ടുപിടിച്ച് ഒരു ടൈമുണ്ടാവും, ഒരു 2 minutes 3 minutes time ഉണ്ടാവും. ആ ടൈമിനുള്ളിൽ നിങ്ങൾ എന്നെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അയാൾ നേരെ തിരിച്ചു പോവുക. തിരിച്ചു പോയിട്ട് അവിടെ ചെന്ന് നിൽക്കുക. അവിടെ ചെന്നിട്ട് ആരോടും ഒന്നും മിണ്ടാൻ പാടില്ല. അടുത്ത ആൾ വരിക. അതേപോലെ എല്ലാവരും കണ്ടുപിടിക്കും. നമുക്ക് നോക്കാം ഇവരുടെയൊക്കെ റിയാക്ഷനും എന്തുവാന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ റിയാക്ഷനൊക്കെ പപ്പ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്തായാലും യൂട്യൂബ് ചാനലും കേൾക്കും, അതേപോലെ ഇതിൻ്റെ എൻ്റെ വീട്ടുകാരും കേൾക്കുന്നുണ്ടാകും. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. challenge ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. 3, 2, 1, start. Hello guys, welcome back to YouTube channel. അപ്പൊ നമ്മുടെ ഗെയിമിന്റെ കാര്യം എല്ലാം അറിഞ്ഞിട്ടുണ്ടാകും.
ആദ്യം അമ്മ.
സമാധാനിക്കും. വീഡിയോയുടെ കാര്യം, നമ്മുടെ ഗെയിമിന്റെ കാര്യം എല്ലാം അറിഞ്ഞിട്ടുണ്ടാകും.
അച്ചാച്ചനുണ്ടല്ലോ.
അപ്പൊ ഇവിടെ കുറെ ലോട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആദ്യമേ ആളിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഞാൻ പോയൊന്ന് ഒളിക്കട്ടെ. ഒളിച്ചിട്ട് നമുക്ക് ആളിനെ തിരഞ്ഞെടുക്കാം. ഓക്കെ, ഇപ്പോഴല്ല, മടക്കി വെച്ചോ, ഞാൻ പോയി ഒളിക്കാം.
അതെന്തിനാ നോക്കിയത്? നാളെ
അപ്പം നമുക്ക് പോയി ഒളിക്കാം. ഞാനപ്പോൾ ഒളിക്കുന്നത് നമ്മുടെ മുറിയിലാണ്. ഞങ്ങളുടെ മുറിയിലാണ് ഒളിക്കുന്നത്. എനിക്ക് പേടിയാണ് ഗൈസ്. ഞാനിപ്പോൾ ഈ മെത്തേഡ് സൈഡിൽ ഒളിക്കുന്നത് എനിക്ക് പേടിയാവുന്നു. നീക്കിട്ടാ.
മുമ്പേ ഇത് തന്നെ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വേണ്ട, ഞാൻ ആദ്യം എടുത്തു. വേണം, നോക്കട്ടെ.
ഞാൻ അല്ല, അമ്മച്ചി.
കറക്റ്റ് എന്നെ തന്നെ.
തന്നെ പോ.
അമ്മച്ചി വെക്കോ, പപ്പ കൂടെ വെക്കോ. ഈ ഫോൺ എന്റെ കയ്യിൽ തന്നെ. ഓക്കെ, ഇനി നമ്മൾ മൂന്നുപേരും. പപ്പ ഇത് അടക്കട്ടെങ്കിലും ഒതുക്കോ.
മിക്കവാറും ഞങ്ങളുടെ മുറിയിലാകാനാണ് സാധ്യത. വീട്ടിലെങ്ങാണാന്നോടാ?
അലമാരിലാന്നോടാ?
അയ്യോ, എന്നെ കണ്ട്.
കുട്ടി.
നമ്മൾ അടുത്ത കളിക്ക് പോവാണ്. പെട്ടിയുടെ സൈഡിലൊന്നും ആയിരിക്കും. ഇവിടെ ഇരിക്കുവാണേ, ഇവിടെ ഇരിക്കുവാണേ. നിക്കി നിക്കി. കണ്ടുപിടിക്കും ഗൈസ്, കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും. മിക്കവാറും അടുത്തത് അമ്മയായിരിക്കും.
ഇനി ഇത് വേണ്ട.
ഇനി അത് വേണം.
എന്തിനാ?
അത് വേണ്ട, അത് വേണ്ട, എടുക്കണ്ട.
എടുക്ക് എടുക്ക്.
ഓ, ഒലിക്കൊന്നും വേണ്ട, ഈ നുള്ളഞ്ഞല്ലേ.
ചോളു ചോളു. ആടെ കാറ്റടിച്ച് പറഞ്ഞു കണ്ടോ?
ഞാനാ ഇത് ഇത് അച്ഛന്റെ മുത്തേ പിടി.
പാന
അവിടെ പോയി.
അവിടെ വേയ്, ഇനി നോക്കണ്ട.
അച്ചാച്ചനാണെന്ന്
ആ, എന്നാ അമ്മയ്ക്ക് കൂടെ, അമ്മയ്ക്ക് കൂടെ.
അമ്മ.
അല്ല, എന്നാ വേണ്ട.
അമ്മ.
അമ്മയെന്നാ വന്നപ്പോ നീ പോണ്ട അത്.
അമ്മയുടെ പേരാ വന്നേ, അമ്മ കണ്ടുപിടി.
അയ്യോ പേടി.
അമ്മ ടൈമർ വെച്ചിട്ടെങ്കിലും പോ. ആ 4 മിനിറ്റില്ല.
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. അടുത്ത സ്ഥലത്ത് പോവാം.
വാടെന്നെ നോക്ക് നീ കൊച്ചിറക്കാനെ. അയ്യേ
അതാണ്ട്
മോനെ,
ശരി, കൊള്ളാം, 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 കൊള്ളാം.
എന്തിനാ എടുത്ത്, എന്തിനാ എടുത്ത് നോക്ക് നിങ്ങളൊരു സമയം.
ശരി, ഞാൻ കണ്ടുപിടിച്ചതാ. ഞാൻ കാണാം.
അതാണ് ഒരു ഭൂതം.
ആ, ഇങ്ങനെ എടുത്തോ.
ഇത് ഞാൻ എടുക്കട്ടെ?
ഞാൻ മുമ്പേ നോക്കി വെച്ചത്.
അവനെ മുമ്പേ നോക്കി വെച്ചതാ.
അല്ല.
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 ആ.
ആ.
ഏ? ഞാനാ ഞാൻ മുമ്പേ എടുത്തപ്പോ അച്ചാച്ചനെ.
അനിയൻകുട്ടൻ.
കണ്ണ് മുഖം കാണട്ട് കൊച്ചേ.
മുഖം കാണട്ട് കൊച്ചേ.
ഞാൻ അന്നേരെ പറഞ്ഞല്ലേ, ലാസ്റ്റിലേ നമുക്കുള്ളത്.
ഞാനേ ഇതെന്താ? ഞാൻ അയ്യേ, എടാ ഈസി.
ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി.
അതായത് എനിക്ക് ഇവിടെ ഇതെന്തോ ഒരു കറുത്ത സാധനം ഇങ്ങനെ.
ബൈ, നീ അച്ചാച്ചനാ.
വായിര് എടുത്ത്.
അച്ചാച്ചൻ.
ഉം.
അച്ചാച്ചൻ. ആ, ഞാനും വരാം.
അക്കാരന് മിക്കവാറും 4 മണിക്കൂർ വേണ്ടി വരും.
ആ, പപ്പ, ഞാനും വരാം. പപ്പ, ഞാനും വരാം.
ഉം.
വാ വാ വാ, എല്ലാരും. ഇനിയേ ഇത് ലാസ്റ്റ് റൗണ്ട്. എല്ലാവരും കണ്ടുപിടിക്കണം. എല്ലാം.
ഇനി പപ്പയാണ് പിടിക്കാൻ വരുന്നത്. അമ്മ റൂമിൽ തന്നെ കളിക്കണ്ട, കുറച്ച് ശരിക്കും.
അവിടെ കേറി നീ കേറിക്ക് നോക്കട്ടെ. ആ, കമ്പി കയറി നിൽക്ക്. കമ്പി ചവിട്ടി കയറി നിൽക്കണം. വരുന്ന സൗണ്ട് കേൾക്കുമ്പോ. ഓക്കെ.
ആ, വരുന്ന ശബ്ദം കേൾക്കാം.
പൊളിച്ചോ? ഓക്കെ.
പപ്പ ഇനി ഞാൻ സഹായിക്കാം. ഇല്ല, ഇവിടെ ഇല്ല, വാ.
നീ എന്തിനാ നോക്കുന്നേ കുട്ടി? പപ്പ നോക്കിയോ?
ഇല്ലല്ലോ. എവിടെ പോയി?
അയ്യോ, ഇത് ഇതിനകത്തുണ്ട്.
മുറിക്കകത്ത് നോക്കൂ.
നിക്ക് നിക്ക് നിക്ക്. ഏ, ഇല്ല ഇല്ല, നമ്മളെ പറ്റിക്കാനാ. ഇവിടെ ഇല്ല. ചേച്ചി ബുദ്ധിപൂർവമായിട്ടാണ് വിളിച്ചത്.
അവന്മാര് കട്ടവരെ കയറി സ്വന്തം പോയ കൊടക്കലും തപ്പണമെന്നല്ലോ.
അവിടെ ഞാൻ തപ്പിയതാ, അവിടെ ഞാൻ തപ്പിയതാ, അവിടെ ഇല്ല. അവിടെ ഞാൻ തപ്പിയതാ, അവിടെ ഞാൻ തപ്പിയതാ, അവിടെ ഞാൻ തപ്പിയതാ, അവിടെ ഞാൻ തപ്പിയതാ.
പദ്ധതി ഇട്ട് ഞാൻ തന്നെ തോറ്റു. വെളിയിൽ പോയില്ലല്ലോ.
ഇല്ലില്ല.
വെളിയിൽ പോയിട്ടില്ല.
ഇല്ലില്ല, അത് തന്നെ.
എന്നാലകത്തു തന്നുണ്ട് നിങ്ങളെ മുറിയിലായിരിക്കും.
നമ്മളെ മുറിയിലാണ് കട്ടിലിൽ കാണുന്നത്. ബാത്റൂമിനകത്താണ് പോകുന്നത്.
നിങ്ങളുടെ മുറി തന്നെ കാണും.
അവിടെ
മുടിയിൽ പാട്ട്.
പപ്പ തന്നെ തോറ്റു.
കൊച്ചു വന്നേ.
അവിടെ കൊടയല്ലേ.
ഇതിനകത്ത് വല്ലതും കയറിയോ?
ഇല്ല.
ഇതിന് കട്ടിന് കീഴിലുണ്ടോ? ഇവിടെ കട്ടിന് കീഴിലില്ലടാ. എവിടെ പോയി വെച്ച്? എടാ മുത്തേ.
മോനെ മോനെ,
കട്ടിലില്ലല്ലോ, കട്ടിലില്ലല്ലോ.
പെട്ടിക്കകത്തെല്ലാം കേറ്റി അടച്ചോ, പെട്ടിക്കകത്തെല്ലാം കേറ്റി അടച്ചോ.
അച്ചാച്ചന്റെ
അച്ചാച്ചൻ വിഴുങ്ങിയോ? അച്ചാച്ചൻ വിഴുങ്ങിയോ?
പെട്ടിക്കകത്ത് പെട്ടിക്കകത്ത്.
വെട്ടിക്കകത്ത് വെട്ടിക്കകത്ത്.
മോനിറങ്ങ പപ്പ, മോനിറങ്ങ പപ്പ.
ഈ മുകളിലെങ്ങാനും കയറിയിരിപ്പുണ്ടോ? കട്ടിക്കകത്ത് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഭയങ്കര ഒളിച്ചിലാണല്ലോ ഒളിച്ചത്.
ഫ്രിഡ്ജിനകത്ത് തന്നെ കാണും.
എവിടെ പോയി എന്നാലും ഫ്രിഡ്ജ്
ഈ മൊത്തം പിന്നെ
ആ ഫ്രിഡ്ജിനകത്ത്
ഈ വെളിയിൽ വാഷിംഗ് മെഷീൻ കൂടെ പോയി നോക്ക്.
അവിടെ അതിനകത്ത് ഇവിടെ
ആ അതെ.
എനിക്ക് പിടിച്ചില്ല. ഇത് കട്ടിന്റെ കീഴിൽ നോക്കി, ഇതിന്റെ കീഴിൽ നോക്ക്,
മുത്തുചേച്ചി ഒരു ശബ്ദം.
ഇതിന്റെ കീഴിൽ നോക്കാം. ഇവിടെ ഇല്ല. അയ്യോ, ഇതിപ്പോ ഭയങ്കരമായിട്ട് നീണ്ടുപോയല്ലോ എന്റെ വീഡിയോ. അനികൂട്ടാ, നമ്മൾ രണ്ടുപേരും തപ്പിട്ട് കിട്ടുന്നില്ലടാ. ഇവിടെ കിലുക്കം കേൾക്കുന്നുണ്ട്.
ഇല്ല, അവിടെ അവിടെ.
അത് എന്റെ കൊലുസ.
ആ ആ എല്ലാരും കുളിക്കുന്നത് അമ്മ കുളിക്ക്.
ഓക്കെ, സുല്ലിട്ട്.
ഞാൻ കണ്ടു. ആ, ശരിയാണല്ലേ? ശരിയാണല്ലേ?
കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച്.
എന്റെ മുഖത്തെ എക്സ്പ്രഷൻ ഒക്കെ നോക്കുക.
അവിടെ ഇല്ല.
എടാ, എന്നാലും എനിക്കിട്ടേറ്റ പണിയാണല്ലോടാ തന്നെ.
എനിക്ക് പണിയാണല്ലോ.